കർമ്മമാർഗത്തിൽ എളിമയുംപദ്ധതികളുടെ ആസൂത്രണത്തിൽ തെളിമയുമുള്ള തൊഴിലാളി നേതാവായിരുന്നു രാ വേണുഗോപാൽ എന്ന് BMS അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ബി സുരേന്ദ്ര. കേരളത്തിലെ ആദ്യകാല സംഘപ്രചാരകനും BMS അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയും വർക്കിംഗ് പ്രസിഡന്റുമായിരുന്ന രാ വേണുഗോപാലിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വേണുഗോപാലിന്റെ എളിമയായ ജീവിതവും പ്രവർത്തനവും സംഘടനാ പ്രവർത്തകർക്ക് മാതൃകയാണ് എന്നും ബി സുരേന്ദ്ര പറഞ്ഞു. എല്ലാവരുമായും അടുത്ത ബന്ധം അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. കേരളത്തിലെ BMSനെ മാത്രമല്ല, ദേശീയതലത്തിൽ വരെ സ്വാധീനിച്ച വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. കമ്മ്യൂണിസവും മാവോയിസവും ജാതീയതയും മാർക്സിസവും ഉണ്ടാവില്ലെന്നും ദേശീയതയും ദൈവികതയും ധാർമ്മികതയും മാത്രമേ ഉണ്ടാവൂ എന്നതാണ് രാ വേണുഗോപാൽ പുതുതലമുറയ്ക്ക് നൽകിയ സന്ദേശമെന്നും ബി സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
அதே மாதிரி பிஎம்எஸ்ல வந்துட்டு ஒரு ஒரு ஆள் ஒரு ஒரு ஏரியாவில் போய் ஒர்க் பண்ணியிருக்காங்க. ஒர்க் பண்ணி அங்கே வேலை செய்து அங்கே ஒரு புது விஷயமா அங்கே எஸ்டாப்ளிஷ் பண்ணியிருக்காங்க. இப்போ இது மின்துறை இருக்குது. ஸோ மின்துறையில் வந்துட்டு எலக்ட்ரிசிட்டி செக்டர், அதில் யார் யாருன்னா சாட்டேஜின்னு சொன்னால் அவர் வந்து அங்கே ஒர்க் அவுட் பண்ணார். கோல் செக்டர் அப்படின்னு சொன்னாலே நமக்கு வந்துட்டு ஜும்டேஜின்னு சொல்லிட்டு அன்ஆர்கனைஸ் செக்டர் ஒர்க் ஓம் பிரகாஷ் ஆகிஜி. BHEL மாதிரி ஏரியாவில் போய் பப்ளிக் செக்டரில் ஒர்க் அவுட் பண்ணி ஒரு கரெக்டான ஒரு கைடன்ஸ் கொடுத்து பல்வேறு அக்ரிமெண்ட்ஸுக்கு காரணமானவர் வந்துட்டு ஸ்ரீபால் வேணுட்டர். பல்வேறு இடத்துல, அது ஹைதராபாத்தாக இருக்கலாம், ஜான்சியாக இருக்கலாம், ஹைதராபாத் இங்கே இருக்கலாம், இந்த மாதிரி ஆளுகளெல்லாம் வந்துட்டு.
BMS സംസ്ഥാന അധ്യക്ഷൻ ബി ശിവജി സുദർശനൻ അധ്യക്ഷത വഹിച്ചു. ILO മുതൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ വരെ സ്വാധീനിച്ച വ്യക്തിത്വമായിരുന്നു രാ വേണുഗോപാലിന്റേതെന്ന് ദക്ഷിണ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി എസ് ദൊരൈരാജ് അഭിപ്രായപ്പെട്ടു. ഭീകരവാദികളുടെ നെഞ്ചൂക്കിനും കയ്യൂക്കിനുമുള്ള കനത്ത മറുപടിയായിരുന്നു സംയമനത്തിന്റെയും അതേസമയം പ്രതികാര ദുർഗിയുടെയും ഭാവത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംരക്ഷക് എ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. BMS ജില്ലാ അധ്യക്ഷൻ സലീം തെന്നിലാപുരം, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, RSS Vibhag Sanghchalak V K Somasundaran, മുതിർന്ന പ്രചാരകനും കിസാൻ സംഘ് മുൻ സംഘടനാ സെക്രട്ടറിയുമായ CH Ramesh എന്നിവർ വേദിയിലുണ്ടായിരുന്നു. BMS അഖിലേന്ത്യാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ, ദേശീയ സമിതി അംഗം കെ കെ വിജയകുമാർ, ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി കെ അജിത്, സംഘടനാ സെക്രട്ടറി കെ മഹേഷ്, സഹകാർ ഭാരതി അഖിലേന്ത്യാ സഹസമ്പർക്ക പ്രമുഖ് യു കൈലാസ് മണി, വനവാസി വികാസ കേന്ദ്രം കെ കുമാരൻ, ജില്ലാ സംഘചാലക് കെ പി രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.